Benzoyl peroxide face വാഷിന്റെ ഫോമിൽ യൂസ് ചെയ്യുമ്പോൾ അതിനുശേഷം ഏതൊക്കെ ingredients use ചെയ്യാം? ബെൻസോയിൽ പെറോക്സൈഡ് നമ്മുടെ ഫേസിനകത്തുള്ള ആക്നെ മാറ്റാനായിട്ട്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അത് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ മാക്സിമം സ്കിൻ ഡ്രൈയിങ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് സാലിസിലിക് ആസിഡ് പോലെയുള്ള സാധനം, ട്രെറ്റിനോയിൻ പോലെയുള്ള സാധനങ്ങളൊക്കെ. അഥവാ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് നല്ല മോയ്സ്ചറൈസർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് രണ്ടും യൂസ് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ബെൻസോയിൽ പെറോക്സൈഡ് ക്രീമിന്റെ കൂടെയാണെങ്കിൽ salicylic acid, benzoyl peroxide, retinol, അതുപോലെ തന്നെ ഗ്ലൈക്കോളിക് ആസിഡ്, ലാക്റ്റിക് ആസിഡ്, അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ നോർമലി പറയത്തില്ല ഇന്ന സാധനങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല, ഞാൻ സൈഡ് പേര് കൊടുത്തേക്കാം. ഇതൊന്നും നമ്മൾ യൂസ് ചെയ്യാനും പാടില്ല. അതല്ലാണ്ട് നമ്മൾ kojic acid, alpha arbutin, azelaic acid ഇങ്ങനത്തെ സാധനങ്ങളില്ലേ, ഇത് ഫേസ് വാഷിന്റെ ഫോമിൽ ബെൻസോയിൽ പെറോക്സൈഡ് ഫേസ് വാഷിന് ശേഷവും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ബെൻസോയിൽ പെറോക്സൈഡ് ക്രീമിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വെച്ചേക്കുക. ഇതുപോലത്തെ skincare and hair care വീഡിയോക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.